ഹായ്, നമസ്കാരം. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു. നമ്മളെല്ലാവരും റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ പല ദേശീയ മാധ്യമങ്ങളും നമ്മുടെ മാധ്യമങ്ങളൊക്കെ ആരായിരിക്കും ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്, ഇതിൻ്റെ ഒരു എക്സിറ്റ് പോൾ ഫലവുമായിട്ട് ഇപ്പം മിക്ക ചാനൽ, കോർപ്പറേറ്റ് ചാനലുകളെല്ലാം വന്നിട്ടുണ്ട്. ഈ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ സമയത്ത് പല ദേശീയ മാധ്യമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചാനലുകളടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് നരേന്ദ്രമോദി യുഗം അവസാനിച്ചു, ഇനി ഇന്ത്യ സഖ്യത്തിന് വൻ മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വാർത്തകൾ കൊടുത്തത്. എന്നാൽ അതിനൊക്കെ ശേഷം ഈ അഞ്ചാം ഘട്ടം ആറാം ഘട്ടം വോട്ടെടുപ്പെല്ലാം കഴിയുന്ന സമയത്ത് പോലും കൃത്യമായിട്ടുള്ള ഒരു വോട്ടിംഗ് ശതമാനത്തിൻ്റെ ഒരു കണക്ക് പോലും ഇതുവരെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓരോ ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയും തോറും വളരെ ആത്മവിശ്വാസത്തിൽ ഇരുന്ന BJP പല പ്രാവശ്യം 400 സീറ്റൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞ് ഇരുന്നവർ പിന്നീട് അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് പക്ക അല്ലെങ്കിൽ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് പിന്നെ വോട്ട് നേടാനായിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ ഒട്ടുമിക്ക നേതാക്കന്മാരും നടത്തിയ കൂട്ടത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയും അത്തരത്തിലുള്ള ഒരുപാട് പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഇനി 2 ദിവസം ബാക്കി നിൽക്കുകയാണ്. ഈ പെട്ടി കിടക്കുന്ന വോട്ട് അത് കൃത്യമായിട്ട് കൗണ്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആരായിരിക്കും ഇന്ത്യയിലേക്ക് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയുമായിട്ട് പല മാധ്യമങ്ങളും BJPക്ക് 175 സീറ്റുകൾ വരെ നേടി മൂന്നാം ഘട്ടം അധികാരത്തിൽ വരും എന്നുള്ള വാർത്തകളാണ് ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. UP-യിലൊക്കെ വോട്ട് നടന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം പോലും നൽകാതെ പോലീസുകാർ തന്നെ ലാത്തി ചാർജ് നടത്തി ഓടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. പല BJP നേതാക്കന്മാർക്കും വേണ്ടി 8ഉം 9ഉം തവണ ബൂത്തിൽ നിന്നുകൊണ്ടും താമരയ്ക്ക് കുത്തുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വന്നിട്ട് BJPയുടെ നേതാക്കൾക്ക് വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടു. കാരണം നമ്മുടെ ജനാധിപത്യത്തെ അപ്പാടെ അട്ടിമറിച്ചിട്ടുള്ള ചില സംഭവ വികാസങ്ങളാണ് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ നമ്മുടെ കേരളവും തമിഴ്നാടും ആയിക്കോട്ടെ ഇതിനൊന്നും പിടികൊടുക്കാത്ത ഒരു വിഭാഗമാണ്. കാരണം അവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം കാര്യങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാൽ നമ്മുടെ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് കേരളത്തിൽ പോലും 1 മുതൽ 3 സീറ്റുകൾ വരെ BJP പിടിക്കുമെന്നുള്ള പല എക്സിറ്റ് പോൾ ഫലങ്ങളും വരുന്നുണ്ട്. അത് 3 സീറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. ഇനി ഒരെണ്ണമുള്ളത് അത് ഏതാണ് എന്നുള്ള അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയും അവർക്കുണ്ട്. എന്താണെങ്കിലും നമുക്ക് റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ നികേഷ് കുമാറും അരുൺ കുമാറും ദുർഗാവാഹിനിയായിട്ടുള്ള സുജാ പാർവതിയൊക്കെ വിലയിരുത്തുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാൻ പോവാം.
NDA 21 മുതൽ
ഓക്കെ, അതായത് കർണാടകയിൽ പ്രോ മോദി വേവാണ്, പ്രോ BJP വേവാണ്, നാഷണൽ പ്രോ BJP വേവാണ് കർണാടകയിൽ. കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വ്യത്യസ്തമായ കർണാടകയിലെ വോട്ടർമാർ വിധി എഴുതിയിരിക്കുന്നു. സിദ്ധരാമയ്യ ശിവകുമാർ കൂട്ടുകെട്ടിനുമപ്പുറം മോദി പ്രഭാവമാണ് കർണാടകയിൽ പ്രതിഫലിക്കുന്നത് എന്ന് ജൻ കി ബാത്.
കർണാടക മാത്രമല്ല അരുൺ സാർ, എൻറ്റയർ ഇന്ത്യ അതാണ് ഇനി വരാൻ പോകുന്ന സർവേകളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ അത് കൃത്യമായ നരേന്ദ്രമോദിയുടെ മോദി ഗ്യാരണ്ടിയാണ് ഇത്തവണത്തെ സുനാമി.
മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനം വിശ്വസിച്ചു എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു.
അല്ലാതെ തരംഗമല്ല.
റൈറ്റ്, അതൊരു നിശബ്ദ തരംഗമാണ് എന്ന് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പറയുന്നു. ആ സർവേ ഫലങ്ങൾ പ്രകാരം 4 ഏജൻസികളുടെ ഫലസൂചനകൾ വരുമ്പോൾ 4 ഏജൻസികളും ട്രെൻഡ് പ്രവചിക്കുന്നത് NDAക്ക് അനുകൂലമായിട്ടാണ്. കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് എല്ലാ ഏജൻസികളും പറയുന്നു. അതിലേറ്റവും ആക്യുറേറ്റ് റേറ്റുള്ള India Today My Axis survey പോലും പറയുന്നത് 2 മുതൽ 3 വരെ അക്കൗണ്ടുകൾ.
ഈ 2 മുതൽ 3 വരെ എന്ന് പറയുമ്പോൾ BJP പ്രതീക്ഷിക്കുന്നുണ്ടോ 3?
ഇല്ല, അതാണ് BJP 2 സീറ്റുകൾ sure സീറ്റായി.
ആ BJP പ്രതീക്ഷിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം
അല്ല, തിരുവനന്തപുരവും തൃശ്ശൂരും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അതെ അതെ, അതാണ് ഇത് എനിക്ക് തോന്നുന്നത് വോട്ട് പെർസെന്റേജ് വെച്ചാണ് സീറ്റ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അടുത്ത മൂന്നാമത്തെ ഏതാണ്?
ഡെഫിനറ്റ്ലി കേരളത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു സീറ്റ് വോട്ട് ഷെയർ ഉണ്ടാക്കും BJPയുടെ.
വോട്ട് ഷെയർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ സംശയമില്ല, പക്ഷേ
അപ്പോൾ 17% കേരളത്തിൽ വോട്ട് വർദ്ധിപ്പിച്ചാൽ 5% വോട്ട് ഡിഫറൻസിനെയാണ് അവർ സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അങ്ങനെ സീറ്റായിട്ട് കൺവേർട്ട് ചെയ്തപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതായത് 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് BJP ഏറ്റവും ടൈറ്റായിട്ട് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്.
സാർ അതെങ്ങനെയാണ് അപകടമാകുന്നത്? ഏത് പാർട്ടി ആയാലും കൂടുതൽ seat,
So which is the third constituency sir? നമ്മുടെ മുന്നിൽ പോലും ഉള്ളത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്.
കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കും സാർ.
മൂന്നാമത്തെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസി?
സാർ, കൂടുതൽ വോട്ട് കിട്ടുന്നവർ ഈ 20 കോൺസ്റ്റിറ്റ്യുവൻസിയിലും ജയിക്കും.
അതിപ്പോ ആർക്കറിയണമെങ്കിൽ എക്സിറ്റ് പോളിന്റെ ആവശ്യമില്ലല്ലോ.
അതിൽ എക്സിറ്റ് പോളിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
അതിപ്പോ ഒരു പാർട്ടിയാകുമ്പോൾ അത് അപകടമാണെന്നൊക്കെ പറയുന്നത് എന്തിനാണ്
കൂടുതൽ വോട്ട് കിട്ടുന്ന ജയിക്കുന്നവർ പൊതുവായിട്ട് കൂടുതൽ വോട്ട് കിട്ടുന്ന കാര്യം പറഞ്ഞാൽ പോരെ?
അതെ അതെ അതെ.
അങ്ങനെയല്ല, ഇത് ഏതാണ് മണ്ഡലം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ
ഏതാണ് മൂന്നാമത്തെ കോൺസ്റ്റിറ്റ്യുവൻസി?
അവർക്ക് പോലും അറിയില്ല,
പറ്റുന്നില്ല എന്നുള്ളതാണ്.
അവർക്ക് പോലും അറിയില്ല.
അവർക്ക് പോലും അറിയില്ല.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ സീറ്റും വോട്ടും തമ്മിലുള്ള കൺവേർഷനിൽ സംഭവിച്ചിരിക്കുന്ന ഒരു അരിത്തമാറ്റിക്കൽ മിസ്റ്റേക്ക് ആണ്. എക്സിറ്റ് പോളുകളിൽ ഇത് സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ 2 സീറ്റുകൾ വരെ പ്രവചിക്കുന്നു, 2 to 3.
സാർ? ജൻ കി ബാത് കേരള, ജൻ കി ബാത് കേരളയിലും അതിൽ LDFന് അല്പം പ്രതീക്ഷയുള്ള കാര്യമാണ്. ഇടതുപക്ഷക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജൻ കി ബാത് കേരളയുടെ പ്രവചനം UDFന് 14 മുതൽ 17 സീറ്റുകൾ വരെ, LDFന് 3 മുതൽ 5 വരെ സീറ്റുകൾ, NDAക്ക് 0 മുതൽ 1 സീറ്റ് വരെ കിട്ടാമെന്നും ജൻ കി ബാത് കേരളത്തിലെ പ്രവചനം നടത്തുന്നു.
ഇത് ഈ ജൻ കി ബാത്തിന്റെ സർവേ കുറച്ചുകൂടി കൺവിൻസിംഗ് ആയി തോന്നുന്നു എന്നുള്ളത് ആദ്യം വന്ന 2 സർവേകളും ഏകദേശം ഒരേ ലൈനിൽ നിൽക്കുന്നു. 13 മുതൽ 14 മുതൽ 17 സീറ്റുകൾ വരെ ലഭിക്കാം, LDFന് 3 മുതൽ 5 വരെ സീറ്റുകൾ ലഭിക്കാം എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ BJP account open ചെയ്യുമെന്ന് ജൻ കി ബാത്ത് ഉറപ്പിച്ച് പറയുന്നില്ല. 0 to 1 എന്ന റേഞ്ചാണ് കൊടുക്കുന്നത്. ഒരു പക്ഷേ ഒരു സീറ്റ് ലഭിച്ചേക്കാം എന്നുള്ളതാണ്.
Chances.
ഇനി മോർ കൺവിൻസിംഗ് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത് ഒരു പക്ഷേ ജൻ കി ബാത്തിന്റെ സർവേ ആയിരിക്കാം. അതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയത് ഇന്ത്യ ടുഡേ സർവേ ആണ്.
ഇന്ത്യ ടുഡേ സർവേ പ്രകാരം ഉണ്ടല്ലോ, LDFന് സീറ്റ് ഇല്ല കേരളത്തിൽ.
ആദ്യഘട്ടത്തിലെത്തും. അതെ, LDFന് സീറ്റില്ല.
അതെ, സീറ്റില്ല.
മാത്രമല്ല അവിടെ ഗെയിൻ ചെയ്യുന്നത് BJP ആണ്.
BJP ആണ്.
ഇന്ത്യ
BJP gain ചെയ്യുന്നു.
1 മുതൽ 3 വരെ എന്നല്ല, 2 മുതൽ 3
2 തുടങ്ങി 2 വരെ
LDFന്റെ ലോസ് BJP
വരെ.
അതാ പറഞ്ഞേ, ഇന്ത്യ ടുഡേ
gain ചെയ്യുന്നു.
2 തുടങ്ങി രണ്ടല്ല പറയുന്നത്, 2 തുടങ്ങി 3 വരെ.
3.
കേരളത്തിലെ മാത്രമല്ല കർണാടകത്തിലേത് പോലും വളരെ അത്ഭുതകരമായ റിസൾട്ടാണ് ആക്സിസ് my India കൊടുക്കുന്നത്. അതായത് 23, 25 സീറ്റുകൾ. അതായത് കഴിഞ്ഞ തവണത്തേതിന് സമാനമായ സീറ്റ് യഥാർത്ഥത്തിൽ BJPക്ക് കർണാടകത്തിൽ
Jan Ki Baat Telangana sir,
അവിടെ കിട്ടുകയാണ്.
അല്ല, കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും BJPക്കൊപ്പം എന്നുള്ള ആ രീതിയിൽ വേണമെങ്കിൽ കാണാം.
പറയുമ്പോൾ അല്ല, പക്ഷേ അവിടെ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇത്തവണത്തേത്.
അതെ
നോക്കൂ, കർണാടകത്തിലെ BJP രണ്ട് പക്ഷമായി തിരിഞ്ഞ് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
And interesting sir,
Prajwal Revanna മാത്രമല്ല,
തെലങ്കാന നോക്കൂ സർ, Telangana നോക്കൂ സർ,
തെലങ്കാന നോക്കൂ സാർ, BJP 9 മുതൽ 12 വരെ, കഴിഞ്ഞ തവണത്തെ 4 എന്ന നിലയിൽ നിന്ന് BJP 9 മുതൽ 12 വരെ സീറ്റുകൾ നേടിയേക്കാമെന്ന് ജൻ കി ബാത് തെലങ്കാന.
9 to 12 ഭരിക്കുന്ന കോൺഗ്രസിന്.
കോൺഗ്രസിൽ 4 മുതൽ 7 വരെ BRSന്റെ നഷ്ടം BJPയുടെ നേട്ടം. BRS തകർന്നു, BJP വളർന്നു. കോൺഗ്രസും BJPയും തമ്മിലുള്ള ഫൈറ്റിൽ 9 മുതൽ 12 സീറ്റുകൾ വരെ BJP നേടിയേക്കാം എന്നതാണ് തെലങ്കാനയിൽ.
അത് വലിയ പ്രൊജക്ഷനാണ്. കാരണം വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ സീറ്റ് അവിടെ BJP വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം വെച്ചാൽ DRSന്റെ ഒരു
അല്ല, ജൻ കി ബാത്ത് കേരളവും പറഞ്ഞിട്ടുണ്ട്. ജൻ കി ബാത്ത് 14 തുടങ്ങി 17 വരെ കോൺഗ്രസ്, 3 തുടങ്ങി 5 വരെ
അതെ.
LDF, LDF, BJP.
ഇടതുപക്ഷം, 1 BJP.
Okay, കണക്കുകൾ പ്രകാരം സ്റ്റേറ്റിന്റെ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൽ BJP account open ചെയ്യുമെന്ന് ഏജൻസികൾ പറയുന്നു. പരമാവധി 3 സീറ്റുകൾ വരെ കേരളത്തിൽ BJP open ചെയ്യുമെന്ന് ഇന്ത്യ ടുഡേയുമായി ആക്സിസ് സർവേ പറയുന്നു. 2 സീറ്റുകളെന്ന് മറ്റ് ഏജൻസികൾ പറയുന്നു. 1 സീറ്റിനുള്ള സാധ്യതയുണ്ടെന്നും ചില ഏജൻസികൾ നമ്മളോട് പറയുന്നു.
അതായത് നമ്മുടെ കേരളത്തിൽ BJPക്ക് പോലും പ്രതീക്ഷയില്ലാതിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം അവർക്ക് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലാണെങ്കിൽ പോലും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഈ വർഗീയവാദികൾക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ നേതാക്കളടക്കം പ്രധാനമന്ത്രിയടക്കം ഒരുപാട് തവണ കേരളത്തിൽ കയറി ഇറങ്ങി പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനവും കൂടിയാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് BJPയുടെ ചില നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു മാധ്യമങ്ങളോ അല്ലെങ്കിൽ BJPയുടെ ഒരു നേതാക്കന്മാരോ കേരളത്തിൽ BJPക്ക് സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് പോലുമില്ല. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിരി വരുന്നുണ്ട്. ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സർവേ റിപ്പോർട്ടുകൾ ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സർവേ ആണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫലമാണ് നമ്മുടെ രാജ്യത്ത് 7-ാം തീയതി നമ്മൾ അറിയുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ അപകടകരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് ചാനലുകൾ ഇത്തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകളായിട്ട് വരുന്നുണ്ട്. പെട്ടി കിടക്കുന്ന വോട്ട് അത് എണ്ണി കൃത്യമാക്കി വരാതെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു മുന്നേറ്റം അത് എത്രത്തോളം ഈ ഇലക്ഷനിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ള അറിയാനായിട്ടുള്ള മണിക്കൂറുകൾ മാത്രമേ ഇനി നമ്മുടെ മുന്നിലുള്ളൂ. നമുക്ക് എന്തായാലും പൂർണ്ണമായിട്ട് റിസൾട്ട് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വിലയിരുത്തലുമായിട്ട് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.